മൂക്കടിച്ചാ പൊളിക്കും.
തൂറ നീ.
ആ പല്ലാട്ടം താഴെ വീഴും.
ഉം.
Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കരേനെ പരിചയപ്പെടുത്തലാണ്. ചക്കര ചെറുപ്പം തൊട്ടേ ഒരു തല്ലുകൊള്ളിയും എന്നെ കുറിച്ച് പറയാൻ കുറേ ഉണ്ട്.
ഹായ്. ഉം. എന്നാ പറ നീ. എന്താ പറയാനുള്ള?
ഇവ ഇവ ചെറു ഇവന്റെ മെയിൻ പരിപാടി എന്താ അറിയാ? ചെറുപ്പത്തില് ഇവ എനിക്കിട്ട് പാര വെക്കുക എന്നുള്ളതാണ് ഇവന്റെ മെയിൻ പരിപാടി.
എന്താ പറയാ വെച്ചിട്ടുണ്ടോ?
എനിക്കിട്ട് അപ്പുവിനിട്ടും പാര വെക്കുക.
ആ,
പാരൊക്കെ ഞാൻ പറഞ്ഞുതരാം.
പറ നീ അല്ലേ.
പറഞ്ഞ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇവൻ ചിലപ്പോ നമ്മളെ വന്നിട്ട് അടിക്കുകയൊക്കെ ചെയ്യും.
ഉം.
നമ്മള് തിരിച്ചു കൊടുക്കുമ്പോ ഇവ ഓടി അമ്മേന്റെ അടുത്ത് പോയിട്ട് "ആ, ഇവരെന്നെ അടിച്ചു പറഞ്ഞ് കരഞ്ഞോണ്ട് കൂടി പോവും.
ആ, പോടാ.
വൃത്തികെട്ട സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെ വൃത്തികെട്ട സ്വഭാവമായിരുന്നു ഗൈസ്.
ഉം.
നിങ്ങൾ മനസ്സിലാക്കണം.
വണ്ടി നിർത്തിയിട്ട അട്ടനെ പിടിച്ച് തിന്നാ, അത് വായ പൊള്ളിയിട്ട് അമ്മേന്റെ അടുത്ത് പോയി കരയുക, ഇതൊക്കെ തന്നെ.
ആ പിന്നെ വാ പൊള്ളി കഴിഞ്ഞാ പിന്നെ മിണ്ടാണ്ടിരിക്കും.
ഇയ്യേ പൊട്ടൻ. ആ പിന്നെ
ആ അതല്ല, ഇവ ചെറുപ്പത്തിൽ കാണിച്ച ഒരു പരിപാടിയാണ്. ഇവ ഇങ്ങനെ മറ്റേ ആ മണ്ണ് മണ്ണില്ലേ മണ്ണ് മണ്ണൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൂട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇങ്ങനെ കൂട്ടി കൂട്ടി കുമ്മാരം ഇങ്ങനെ ഇട്ട് വെച്ചേക്കാ. എന്നിട്ട് നോക്കുമ്പോ അതിന് ചെറിയ
പോടാ. ചുമ്മാ പറയുക, കള്ളം പറയുന്ന.
ഇപ്പൊ എങ്ങനെ പറയാ ഈ ഇതില്ലേ, അതിങ്ങനെ ഇട്ടിട്ട് അത് മൂടി വെച്ചേക്കുവാ.
ഇവൻ തൂറിയിട്ട് പോയി. എന്താ പറയാ?
ഞാനൊന്നുമല്ല പോളാടുന്നത്.
അതെ, ഇവൻ തന്നെയാ.
ഇവ എന്നിട്ട് ആ ചെറിയ മീനില്ലേ,
തൂറിയിട്ട് കല്ലിട്ട് മൂടി വെച്ചിരിക്കുക.
മീ കല്ലിട്ട് മൂടി വെച്ച ഞാനൊന്നല്ല പോടാ.
ഇങ്ങനെ.
ആ പിന്നെ മീൻ ഇവ മീനെടുക്കും. ഇവ വെറുതെ പറയുന്ന ഇവ മീനെടുക്കും. എന്നിട്ട് ചെറിയ ഈ കഴുകാത്ത മീനൊക്കെ ഇല്ലേ, ആ മീനെടുത്തിട്ട് ഇങ്ങനെ വായിൽ ഇങ്ങനെ ഇടും.
ആ, എന്നിട്ട് മീനെടുത്ത് വായിലേക്ക് ഇട്ട അല്ലേ? ആ ആ, അത് തന്നെ, അത് തന്നെ. വെറും ഉടായിപ്പാ ഗായ്സ്.
വായിട്ടിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് കളയും.
എന്തായാലും നുണ പറയുന്നതിന് ഒരു അതിരൊക്കെ ഇല്ല. ഉം.
ഇതാണ് എന്റെ മെയിൻ പരിപാടി.
തൂറിയിട്ട് കല്ലിട്ടാണ്, കല്ലിട്ട് അടച്ചേക്ക.
ആ അ- അതല്ല ഞാൻ പറയുന്നേക്ക്, നീ നുണയാ പറയുന്ന പുള്ളി, ഞാൻ പറയുന്നേക്ക് നീ.
അതിന്റെ നീ നുണയല്ലേ പറയുന്നത്?
ഞാൻ സ- സത്യമായ സത്യങ്ങളാ പറയുന്നത്. ആ ഇവൻ എന്താന്ന് പറഞ്ഞാ ഇവൻ ചെറുപ്പം തൊട്ടേ ഇവൻ മഹാവഷളൻ.
ഉം.
വഷളെന്ന് വെച്ചാ എന്റെ പൊന്നെ ഇവനാണെങ്കിൽ ആ
ആ, പ്ലസ് ടു പഠിക്കുമ്പോ തൂറിട്ട്
ആ, അത് പറയരുത്, അത് പറയരുത്.
ഇക്കറെ തൂറി ഒലിപ്പിച്ച് വന്നൊരു കഥയുണ്ട് നീ.
ആര്? അത് നീയാ, ഞാനല്ല.
ആ, എന്നിട്ട് ഓടി വന്നിട്ട് തൂറ് കക്കൂസിലേക്ക് ഓടുന്ന നിക്കറൊക്കെ പാന്റ് ഊരിയിട്ട് അതുണ്ട്.
അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല.
കുട്ടാ അമ്മ ഒരുമിച്ച് വെച്ചോ കേട്ടോ.
ഒരാമത്താർക്കും പറ്റില്ല. അത് അങ്ങനെയല്ല സംഭവം. കഥ ഞാൻ വേണമെങ്കിൽ തിരുത്തി വെക്കത്തില്ല.
ഇത് ആടാ.
ചക്കര ഒരു ദിവസം ഞാൻ നോക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ അവൻ ഇങ്ങനെ നടക്കുന്ന വെച്ചാ ഇങ്ങനെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോ ചക്കര ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ നടന്നു വരുന്നേ. അപ്പൊ ഞാൻ ബാക്കിലായിട്ട് നോക്കുമ്പോഴാണ് ഗൈസ്
ഇങ്ങനെ നടന്ന ആ അവ തൂറി.
അയ്യേ.
ഞാൻ നിന്റെ കാര്യം പറയുന്നത്, എന്റെ കാര്യമല്ല. അതല്ല അതല്ല വേറൊരു സംഭവം എന്താ വെച്ചാ ഇവൻ ഈ ഉത്സവത്തിനൊക്കെ പോകുമ്പോഴേ ഗൈസ്, ഇവൻ പൈസ നമുക്കെല്ലാവർക്കും കയ്യിൽ പൈസ തരും.
അതേപോലെ തന്നെയാ നീയും. ആ, ക-
കാരണം അമ്മ അച്ഛനൊക്കെ എല്ലാവർക്കും പൈസ തരും, നൂറ് നൂറ് വെച്ച് എല്ലാവർക്കും തരും.
ആ,
ഇവനത് പോരാ, ഇവൻ രാത്രി ഇറങ്ങും നൈസിൽ പോയിട്ട് അമ്മേന്റെ പേര്
ആ. അത് നോണയാ. ഓടാ.
എല്ലാം എടുത്തിട്ട്. എന്നിട്ട് ഇവൻ ലാവിശായിട്ട് ഇവൻ എന്തൊക്കെ വാങ്ങും, ഇവൻ പറക്കണ ഹെലികോപ്റ്റർ, പിന്നെ ലൈറ്റ് കത്തണ ഇത് പമ്പരം, എല്ലാ സാധനവും വാങ്ങും.
ഉം,
എന്നിട്ട് എന്ത് ചെയ്യും?
കള്ളത്തരാ പറയുന്നത്.
കള്ളത്തരം ചെയ്യുന്നതിന് കുഴപ്പമില്ല, പറയുന്നതിനാ കുഴപ്പം.
പച്ച നോണ, പച്ച പച്ച നോണ.
കള്ളത്തരം ചെയ്യുന്ന
നീ മിണ്ടാണ്ടിരുന്നോ? അതിന്റെ
സത്യം പറയുമ്പോ ആർക്കാരെയും ദേഷ്യം വരും.
കള്ള കള്ള പറയും. തൂറിട്ട് അടച്ച് വെച്ചാ സത്യം.
അത്
കല്ലിട്ട് ഓടി വെച്ചിരിക്കാ അമ്മ ആളായിട്ടിരിക്കാൻ വേണ്ടിട്ട്.
പോണായിരുന്നു, അത് ഞാനല്ല.
ഇക്ക ഷെഡിയൊക്കെ എടുത്ത അവിടെ
അവിടെ അത് ഞാനല്ല, അത് ഞാനല്ല, അത് ആരാന്ന് ഞാൻ പറയുന്നില്ല.
ആ കമ്പിനെ തൂക്കിയിട്ടിട്ട് ഇതാരാ
അത് ചക്കരയാ. പിന്നെ ഇവന്റെ വേറെ നീ ഉള്ളത് പറ, വേറെ ഇവന്റെ ഒരു ഹോബി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കുന്ന ഇവന്റെ ഹോബി.
ഷെഡി എടുത്ത് കറക്കി എറിയുക, അതൊക്കെ തന്നെ.
പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ചാറ്റ് ചെയ്യാം, ചാറ്റ് ചെയ്ത് അറിയില്ല, പക്ഷെ കുടുംബം ഇങ്ങനെ എന്റെ ഉണ്ട് ഗൈസ്, പറയുന്നില്ല.
സോറി,
വേറെ ഇവന്റെ വൃത്തികെട്ട കുറെ സ്വഭാവങ്ങളുണ്ട് ഗൈസ്, അത് നിങ്ങൾ അറിയണം.
ഇവന്റെ വൃത്തിയായിട്ട സ്വഭാവം ഞാൻ പറയുന്നില്ല.
ഞാൻ പറയടാ, അങ്ങനെ പറയുന്നില്ല, അത് സർഗുണ സമ്പന്ന.
ആ ആ
ഇപ്പൊ ഇവന്റെ ഏറ്റവും ഇവന് വൃത്തികെട്ട സ്വഭാവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ബാക്കിയുള്ളവർക്കൊന്നും വെക്കൂല. എന്തുണ്ടെങ്കിലും ഇവൻ ആദ്യം അടിച്ചങ്ങ് കയറ്റും. എന്നിട്ട് ഞാൻ പൊക്കം വിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മള് ചെല്ലുമ്പോ അവിടെ ഒരു സാധനം ഉണ്ടാവില്ല. ഇവന്റെ അനിയനല്ല ചെറുതല്ലേ എന്ന് വിചാരിച്ച നമ്മളിങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ
പച്ച നുണയാ, നുണയാ.
പിന്നെ പണ്ടോട്ടെ നമ്മളിങ്ങനെ കെയർ ചെയ്ത് കൊണ്ടുപോകും.
ഇവ ഇവ പണ്ടോട്ടെ നുണ പറഞ്ഞു പഠിച്ചു. കള്ളൻ.
കള്ളത്തരം പറയില്ല അങ്ങനെ. ഇപ്പൊ പണ്ടോട്ടെ വേറെ വേറെ സംഭവം ചോദിച്ചു.
പച്ച നുണയാ പറയുന്നത്. ഇതൊക്കെ പച്ച നുണ. ഇക്കറയുള്ളൊക്കെ പച്ച നുണയാ.
ഇപ്പൊ സ്കൂളിലേക്കാന്ന് പറഞ്ഞ ഒരു ദിവസം പോയി. ഞാൻ നോക്കുമ്പോ രാവിലെ എണീറ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിലേക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ നോക്കുമ്പോ സ്കൂളിലെത്തിയില്ല. പിന്നെ എവിടെ പോയി?
ഞാൻ കറങ്ങാൻ പോയി ടൂറ്.
എന്നിട്ട് വൈകുന്നേരം ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോ വന്നേക്കുവാ. ഓ, ഇന്ന് ഭയങ്കര. അപ്പൊ ഞാൻ ചോദിച്ചു അക്കടെ ഇന്നായിരുന്നു ഇന്ന് ക്ലാസ് ഏത് സാറായിരുന്നു? ആ ഏതോ സാറിന്റെ പേര് പറഞ്ഞു. എന്നിട്ട് ഇന്ന് ആ സാറ് വന്നില്ല, ക്ലാസ് ഒരു ബോറായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
സാറ് സാറല്ല, ടീച്ചറാ പൊട്ട.
ആ ടീച്ചർ. എന്നിട്ട് ഇവിടെ വന്നിട്ട് വലിയ ഷോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ പപ്പ കയറി ഇങ്ങനെ വന്ന്, നീ എവിടെയാണ് പോയത്? ഞാൻ ക്ലാസ്, ഞാൻ ബസ് എന്താ ബസ് ലേറ്റ് ആയി പോയി. എന്തായിരുന്നു പറഞ്ഞു?
ബസ് പോയി.
ബസ് പോയി, ഞാൻ ക്ലാസ്സിൽ പോയില്ല. അപ്പോഴാണ് നമ്മളറിയുന്നത് ഇവൻ ക്ലാസ്സിൽ പോയിട്ടില്ല.
ഹലോ ഗായ്സ്, യോ യോ.
ക്ലാസ്സിൽ പോയിട്ടില്ലായിരുന്നു. സോ ഗൈസ്, ഇത്രയും കള്ളത്തരം ഒളിച്ചു വെച്ചിരിക്കുന്ന മനസ്സാണ് എന്റെ. ഈ ചെറുപ്പത്തിലെ ക്രിമിനെ
ക്രമള അത് തന്നെ.
അല്ല, ചെറുപ്പത്തിലെ ഉടായിപ്പ, ഫുള്ള് ഉടായിപ്പ് എന്ന് പറഞ്ഞാൽ ഇവൻ എന്ന് പറഞ്ഞാൽ പാവ. ഇവൻ കാരണം ഞാൻ പാവ എത്ര തല്ലുകൊണ്ടുണ്ടെന്ന് പറയും. കപ്പയ്ക്കൊക്കെ ഏറുകൊണ്ടുണ്ട് ബാക്ക്. ഇവൻ വെറുതെ നിന്ന് കാര്യം.
അത് വിഷ്ണു അല്ല എന്റെ തല.